അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ആരംഭമാണ് അവൻ്റെ പ്രഭാതമെന്ന് പറയുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഫജ്ർ എന്ന വാക്കാണ് പ്രഭാതത്തെ കുറിച്ച് പറഞ്ഞത്. സൂറത്തുൽ ഫജ്ർ ഖുർആനിലൊരു അധ്യായം തന്നെ ആ പേരിൽ വന്നിട്ടുണ്ട്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, പ്രഭാതത്തെ തന്നെ സത്യം, ഒരു സത്യം ചെയ്ത് പറയാൻ മാത്രം പ്രഭാതത്തിന് സവിശേഷതയുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. നമ്മുടെ പ്രഭാതം എങ്ങനെയാണ്? ആ പ്രഭാതം ഏതൊരു വിശ്വാസിക്കും പുതുജീവിതത്തെയാണ് സമ്മാനിക്കുന്നത്. ഇന്നലെ രാത്രി ക്ഷീണിതരായി ബെഡിലേക്ക് വിശ്രമത്തിന് വേണ്ടി നിദ്രയിലേക്ക് വീണ നമ്മൾ അതിൽ നിന്നും ഉണരുന്നത് അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹി നുശൂർ, അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ടാണ്. എന്നെ വീണ്ടും ഒരു പ്രഭാതത്തിലേക്ക്, വീണ്ടും ഒരു പുതു ദിവസത്തിലേക്ക് എന്നെ നയിച്ച, എനിക്ക് ജീവൻ നൽകിയ, എനിക്ക് അവസരം നൽകിയ അള്ളാഹു അവന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നു. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് ആ ഒരു പ്രഭാതത്തിൻ്റെ ശാന്തതയെക്കുറിച്ചാണ്. ആ പ്രഭാത സമയം ഒരു നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണി സമയത്ത് നമ്മളൊന്ന് ഈ പ്രകൃതിയെ നിരീക്ഷിച്ച് നോക്കൂ. എത്ര ശാന്തമാണ് പ്രകൃതി. ഇരുട്ടുകൊണ്ട് ഈ ഭൂമിയെ പുതച്ച് ഒരു കുട്ടിയെ ഉറക്കുന്നത് പോലെ മനുഷ്യരെയെല്ലാം വിശ്രമത്തിനും അവരുടെ ക്ഷീണങ്ങൾ തീർക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ ഒരുക്കി എന്നുള്ളതാണ്. അവിടെ നമുക്ക് ചില ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയും. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള മരച്ചില്ലകളിൽ നിന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന കിളികൾ, വ്യത്യസ്തമായ പക്ഷികളുടെ ശബ്ദങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന ആട്, പശു, കോഴി തുടങ്ങിയിട്ടുള്ള ജീവികൾ, ഇവരാരും ആ പ്രഭാതത്തിൽ ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ ഓർമ്മപ്പെടുത്തിയത്, ലാ യകൂന ദീഖു അഖിയസ മിൻക, മനുഷ്യനാണ് വിവേകം നൽകപ്പെട്ടവൻ, അവനാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടവൻ. അങ്ങനെ അള്ളാഹുവിനെ നമിച്ച് അവനെ സ്തുതിച്ച് അവന് സ്തോത്രങ്ങൾ അർപ്പിച്ച് ഏതൊരു വിശ്വാസിയുടെയും പ്രഭാതം കടന്നു പോകണം. സുബഹിയുടെ ബാങ്ക് പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നു നമ്മൾ. ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാഹ്, വരുവിൻ നിസ്കാരത്തിലേക്ക്, വരുവിൻ വിജയത്തിലേക്ക്. അസ്സലാത്തു ഖൈറു മിനൻ നൗം, നിസ്കാരം അതാണ് ഉറക്കിനേക്കാളും ഏറ്റവും മെച്ചപ്പെട്ട കാര്യം.
അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഖൈറിലേക്ക്, നന്മയിലേക്ക് കടന്നു വരൂ എന്ന് നമ്മളെ വിളിക്കുകയാണ്, welcome ചെയ്യുകയാണ് ഓരോ പ്രഭാതവും. പക്ഷെ ആ പ്രഭാതത്തെ പോലും ഉണർന്നുകൊണ്ട് വരവേൽക്കാൻ കഴിയാതെ കഴിയാതിരിക്കുന്നത് അത് ഒരാളുടെ പരാജയമാണ്. അതുകൊണ്ട് എല്ലാ പ്രഭാതവും നേരത്തെ ഉണരുന്ന ഒരു ശീലത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുർആനുൽ ഫജ്ർ ഇന്ന ഖുർആനുൽ ഫജ്രി കാന മഷ്ഹൂദ. അത് സുബഹി നിസ്കാരത്തെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. ആ സുബഹി നിസ്കാരം ഖുർആനുൽ ഫജ്രി കാന മഷ്ഹൂദ, അത് മലക്കുകളുടെ സംഗമം നടക്കുന്ന, മലക്കുകൾ ഒരുമിച്ച് കൂടുന്ന പ്രത്യേകമായ സമയമാണ്. വയതആഖബൂന ഫീകും മലായികത്തുൽ ലൈലി വ മലായികത്തുൻ നഹാർ. അതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് പണ്ഡിതന്മാർ എഴുതി വെച്ചത് കാണാൻ കഴിയും. ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയാണ് പറയുന്നത്. സുബഹി നിസ്കാരം, സുബഹിയുടെ സമയമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ഡ്യൂട്ടി ഏൽപ്പിച്ച മലക്കുകളുണ്ട്. ആ മലക്കുകൾ രാത്രി വരുന്ന മലക്കുകളുണ്ട്, പകലുള്ള മലക്കുകളുണ്ട്. ഈ രണ്ട് വിഭാഗം മലക്കുകളും ഒരുമിച്ച് കൂടുന്നത് കൂടുന്ന നിസ്കാരമാണ് സുബഹി നിസ്കാരം എന്ന് പറയുന്നത്. രാത്രി നാം ചെയ്ത ഇബാദത്തുകൾ, നാം ചൊല്ലിയ ദിക്റുകൾ, നാം ചെയ്ത നന്മകൾ, ഇതെല്ലാം രേഖപ്പെടുത്തി ഡ്യൂട്ടി നിർ കഴിഞ്ഞ് എല്ലാ കർമ്മങ്ങളുടെയും ഫലങ്ങൾ നൽകാൻ വേണ്ടി ആ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ അവർ പോകാനിരിക്കുകയാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ അവർ പോകും. പിന്നെ അടുത്തൊരു മലക്ക് വിഭാഗം മലക്കുകൾ കടന്നു വരികയാണ്. അതാണ് മലായിക്കത്തു നഹാർ. അവർ പകലിൽ മനുഷ്യർ ചെയ്യുന്ന അമലുകൾ രേഖപ്പെടുത്താൻ വന്നവരാണ്. ഈ രണ്ട് വിഭാഗം മലക്കുകളും ഒരുമിച്ച് കൂടുന്ന സമയമായതുകൊണ്ടാണ് സുബഹി നിസ്കാരം, ആ സുബഹിയുടെ സമയം റക്അത്ത് അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ. ഈ ദുനിയാവിലുള്ള സർവസ്വത്തേക്കാളും ഏറ്റവും മുന്തിയ മുന്തിയത്, ഏറ്റവും വിലയുള്ളത്, മൂല്യമുള്ളത് അത് രണ്ട് റക്അത്ത് ഫജ്ർ നിസ്കാരത്തിനാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ വീടുകൾ ആ പ്രഭാതത്തിൽ സ്വർഗത്തിൽ നിന്ന് പ്രത്യേകമായൊരു കാറ്റ് അടിച്ചു വീശുന്നു എന്നെഴുതിയ മഹാന്മാരുണ്ട്. നമ്മുടെ ഓരോ ദിവസത്തെയും നമ്മുടെ റിസ്ഖുകൾ, ആ റിസ്ഖുകൾ കിസ്മത്ത് ചെയ്യുന്നത്, അതിൻ്റെ വിതരണം നടക്കുന്നത് ആ ഒരു സമയത്താണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നന്മകൾ ചോദിക്കാനും ദ്രോഹങ്ങളിൽ നിന്ന്, ഷർറുകളിൽ നിന്ന് കാവൽ തേടാനും ഇതിനേക്കാളും വിശേഷമായൊരു സമയമില്ല.
നമ്മുടെ പ്രഭാതങ്ങൾ ഉണർവുള്ള പ്രഭാതങ്ങളാവട്ടെ. നമ്മുടെ പ്രഭാതങ്ങൾ നമുക്ക് ഊർജം പ്രദാനം ചെയ്യട്ടെ. ഒരു പുതിയ ജീവിതത്തിൻ്റെ നന്മയുടെ നാമ്പുകൾ മുളക്കുന്ന ആ ഒരു പ്രഭാതത്തിൻ്റെ സമയം എല്ലാ ചരാചരങ്ങളും പുൽക്കൊടികളും പുഷ്പങ്ങളും ഇലകളും മരങ്ങളും ജന്തുജാലങ്ങളും ജീവിവർഗങ്ങളും എല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ ശില്പിയായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും അധികം ചിന്ത നൽകപ്പെട്ട മനുഷ്യൻ എങ്ങനെ ഉറങ്ങുന്നു? അവനെ എങ്ങനെ ഇതിനെ അവഗണിക്കാൻ കഴിയുന്നു? അത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് എല്ലാ ബർക്കത്തിൻ്റെയും എല്ലാ ഖൈറിൻ്റെയും കവാടങ്ങൾ തുറന്നു തരട്ടെ. ആമീൻ. തൗഫീഖുകൾ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.